മാപ്പിളപ്പാട്ട് ഗാനങ്ങളിലൂടെയും ആൽബം സോങ്ങുകളിലൂടെയും ജനപ്രിയനായി മാറിയ ആളാണ് സലീം കോടത്തൂർ. അദ്ദേഹം എഴുതി ആലപിച്ച ഗാനങ്ങൾ തന്നെ കുറവാണ്. ഒരു കാലത്ത് ഗായകൻ എന്ന രീതിയിലാണ് ആരാധകരൊക്കെ അറിയപ്പെട്ടതെങ്കിൽ ഇപ്പോൾ ഹന്നമോളുടെ ഉപ്പ എന്ന രീതിയിലാണ് സലീം കോടത്തൂരിനെ ആളുകൾ സ്നേഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഉപ്പയും മകളുമാണ് രണ്ടുപേരും. മരണത്തിന്റെ വക്കിൽ നിന്നും താൻ രക്ഷിച്ചെടുത്ത കുഞ്ഞാണ് ഹന്നയെന്ന് പലപ്പോഴായി സലീം കോടത്തൂർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ നൽകിയ വിശേഷങ്ങളിലൂടെ സലീം കോടത്തൂർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ ആറാം ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്. മോൾ എന്റെ കൂടെയാണ് ഉറങ്ങാറുള്ളത്. ഇരുപത് വയസ്സ് കഴിയുമ്പോൾ മാറിക്കിടക്കുമെന്ന് അവൾ പറഞ്ഞതാണ്. മോൾ തന്നെ സ്വയം എടുത്ത തീരുമാനം. വയസ്സറിയിച്ച സമയത്ത് ഹന്നമോൾ ഒരുപാട് കരഞ്ഞു. ഇനി നിങ്ങളുടെ കൂടെ എന്നെ കിടത്തില്ലേയെന്ന് ചോദിച്ചിട്ടായിരുന്നു കരഞ്ഞത്. ഞങ്ങളുടെ കണ്ണിൽ ഇപ്പോഴും ഹന്നമോൾ ചെറിയ കുട്ടിയാണ്. അവൾക്ക് എന്ന് തോന്നുന്നുവോ അന്ന് അവൾ മാറിക്കിടക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. മറ്റു രണ്ടു മക്കളോടും അധിക സ്നേഹം പ്രകടിപ്പിക്കുന്നത് കണ്ടാൽ അവൾക്ക് വിഷമമാവും. അവൾക്ക് ഉമ്മ കൊടുക്കണമെങ്കിൽ അതിനു മുമ്പ് ഹന്നമോളുടെ അനുവാദവും ചോദിക്കണം. അത് എന്റെ ഭാര്യയോടും ഹന്നമോൾ പറയും, നിങ്ങൾക്ക് ഉപ്പയുടെ മേൽ ഒരു അവകാശവുമില്ലെന്ന്. എന്റെ ഏറ്റവും വലിയ ഫാൻ ഹന്നമോൾ തന്നെയാണ്. എനിക്ക് പ്രായമായെന്ന് ആരെങ്കിലും പറയുന്നത് മോൾക്ക് സങ്കടമാണെന്നും എന്റെ താടി നരയ്ക്കുന്നതും മോൾക്ക് ഇഷ്ടമല്ല എന്നും സലീം കോടത്തൂർ പറയുന്നുണ്ട്. അവൾക്ക് ടെൻഷനാണ്, കണ്ടുപിടിക്കും, കറുപ്പിക്കാനും കട്ട് ചെയ്യാനൊക്കെ പറയും. ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എന്നെ ഹന്നമോൾ വിളിക്കാറുണ്ട്. ഞാൻ ദൂരേക്ക് പ്രോഗ്രാമിന് പോകുമ്പോൾ ഇപ്പോഴും മോൾ കരയും. രണ്ടാഴ്ച മുമ്പ് സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഷോക്കടിച്ചതായി സി പി ആർ ചെയ്ത് ആശുപത്രിയിലായി. ആ സമയത്ത് മോളെ എന്നെ വിളിച്ചു. അവളോട് ഞാൻ സംഭവം പറഞ്ഞില്ല. പക്ഷേ എന്റെ സംസാരത്തിൽ നിന്ന് അവൾക്ക് എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായെന്നും അവളത് ഭാര്യയോട് പറഞ്ഞു. ഷോക്കേറ്റപ്പോൾ മരണത്തിന്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നെന്നും കണ്ണു മറയുമ്പോഴും എന്റെ സങ്കടം മകൾ ആയിരുന്നുവെന്നും സലീം കോടത്തൂർ പറഞ്ഞു. സിനിമാ സീരിയൽ രംഗത്തെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.